ക്ലോത്തിങ് ബിസിനസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയുന്നത്. നിങ്ങൾ എന്തൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കാം, ട്രെൻഡിനെ കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കാം, എല്ലാം നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമറിന് ഏറ്റവും ലാഭകരമായിട്ട് ഉൽപ്പന്നം നൽകാൻ കഴിയുക എന്നുള്ളതാണ് നിങ്ങൾ ക്ലോത്തിങ് ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. എപ്പോഴും ഒരു കമ്പനിയായിട്ട് ഡീൽ ചെയ്യുമ്പോഴേ അല്ലെങ്കിൽ ഒരു കമ്പനിയായിട്ട് ആ ഒരു വിതരണക്കാരോട് നിങ്ങളെപ്പോഴും ചോദിക്കേണ്ടത് എത്രയാണ്, എത്രയാണ് ഇന്ന ഉൽപ്പന്നത്തിൻ്റെ എം ഒ ക്യു എത്രയാണ് എന്ന് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. പലപ്പോഴും എം ഒ ക്യു എന്താണെന്ന് പോലും അറിയാത്ത ഒരുപാട് റെഡിമെയ്ഡ് ഷോപ്പ് നടത്തുന്നവരും അതുപോലെ ക്ലോത്തിങ് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എപ്പോഴും മിനിമം ഓർഡർ ക്വാണ്ടിറ്റി, എപ്പോഴും ഒരു കമ്പനിയിൽ ആ കമ്പനിയുടെ പ്രൊഡക്ഷൻ സമയത്ത് മിനിമം ഒരു കപ്പാസിറ്റി ഉണ്ടാവും. ഇത്ര കപ്പാസിറ്റിയിൽ ഒന്നിച്ചാണ് ഉൽപ്പന്നം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരു ഇതുണ്ടാവും. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ അവർക്ക് നൽകുന്ന ആ ഓർഡർ അടിസ്ഥാനത്തിൽ അത് എം ഒ ക്യൂവിന് താഴെ ആവുമ്പോഴേ നമുക്ക് ആ സാധനം മാനുഫാക്ചർ ചെയ്ത് തരുമ്പോഴോ ആ ഉൽപ്പന്നം നമുക്ക് ആ വിതരണക്കാർ നൽകുമ്പോഴോ ആ എം ഒ ക്യൂയെ അടിസ്ഥാനമാക്കി അല്ലാത്ത സമയത്ത് നമുക്ക് വലിയ ലാഭവ്യത്യാസം അവിടെ സംഭവിക്കും. ആ കമ്പനിയുടെ അല്ലെങ്കിൽ ആ വിതരണക്കാരൻ്റെ എം ഒ ക്യൂവിന് തുല്യമാണ് നമ്മുടെ ചോദ്യം അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ എങ്കിൽ നമുക്ക് ഏറ്റവും നല്ല വില കുറഞ്ഞ ഉൽപ്പന്നം കിട്ടും. പലപ്പോഴും എം ഒ ക്യു എന്താണ് എന്ന് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഏതായാലും ഇനിയെങ്കിലും നിങ്ങൾ എപ്പോഴും എല്ലാ കമ്പനിയോടും ബന്ധപ്പെടുമ്പോഴും വിതരണക്കാരോടും നിങ്ങളുടെ മിനിമം എം ഒ ക്യു എത്രയാണ് എന്ന് നിങ്ങൾ ചോദിക്കാൻ മറക്കരുത്.